JUBYS TASTY HUB ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ നല്ല ഒരു മത മാമ്പഴ പച്ചടി. ഞാൻ സാധാരണ പുളിശ്ശേരിയാണ് കേട്ടോ വയ്ക്കാറുള്ളത് ഈ മാമ്പഴം കൊണ്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ട് എനിക്ക് നല്ല മാമ്പഴ പച്ചടിയുടെ കറി തന്നു. അത് കണ്ടപ്പോൾ എനിക്കിത് വെ അതുണ്ടാക്കണമെന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എന്താ എന്താ പറയുക, നല്ല മധുരമാണല്ലോ ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ കുറച്ച് നാടൻ മാമ്പഴം വാങ്ങി നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. അതൊരു മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻറ്റിമേറ്റ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ അൻപത് വർഷങ്ങളായിട്ടുള്ള കൂട്ടാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയുള്ള കൂട്ട് ഇപ്പോൾ ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ പിന്നെ സുധ എന്നാണ് പേര്. സുധ സുധ നേഴ്സായിരുന്നു, ഞാൻ ടീച്ചറായിരുന്നു. ഇപ്പോൾ രണ്ട് റിട്ടയേർഡ് ലൈഫാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. കുട്ടികൾ തമ്മിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഫുഡൊക്കെ ഞാൻ അവൾക്ക് നോൺ വെജിൻ്റെ ആയിരിക്കും കൂടുതൽ കൊടുക്കുക. അവളെനിക്ക് വെജ് ഇങ്ങനത്തെ കറികൾ കാളൻ ഒക്കെ അയക്ക് തന്നു വിടാറുണ്ട്. എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ വെജ് ഫുഡ് ഫുഡ്. അപ്പോൾ ആ മാമ്പഴമൊക്കെ നന്നായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് സുധയുടെ അമ്മയുടെ കറിയാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കിയിരുന്നത്. അമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും ചെറുതിലേ പോകുന്ന വീടായിരുന്നു. അപ്പോൾ ഇത് മുത്തശ്ശിക്കൂട്ടം എന്ന് തന്നെ പറയാം. ഇതിൻ്റെ എന്താ പറയുക, ഇതിന് അധികം എരിവൊന്നും ചേർക്കുന്നില്ല. അത് നമുക്ക് മധുരമാണല്ലോ ഇതിനകത്ത് മെയിൻ സംഭവം. അപ്പോൾ ഞാനത് ഒരു അര സ്പൂണ് മാത്രം നമ്മുടെ നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇനി ഒരു അല്പം വെള്ളവും കൂടെ വെച്ച് ഒഴിച്ചിട്ട്, അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ. കാരണം ഇത് അധികം ചാറായിട്ട് വെക്കുന്ന ഒരു സംഭവമല്ല, നമ്മൾ പുളിശ്ശേരി പോലെയല്ല. ഇത്തിരി മാത്രം വെള്ളം. അതായത് ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് വെച്ചാലും കേടാകാതിരിക്കും. ജലാംശം തീരെ കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവണം കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് വെന്താലും കുഴപ്പമില്ല. ചെറിയ തീയിലിരുന്ന് വെന്തോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ചോട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതൊരു കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടുപ്പിരുന്ന് വേവട്ടെ. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അരപ്പെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഇതിനകത്ത്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാവുന്ന കറിയാണ് കേട്ടോ. വളരെ കുറച്ച് സമയം മതി. അരപ്പിന് വേണ്ടി നമ്മൾ തേങ്ങ മാത്രമേ മെയിനായിട്ട് എടുക്കുന്നുള്ളൂ. തേങ്ങ എന്ന് പറയാം. പിന്നെ ഉള്ളത് കടുകാണ്. കടുക് ഒരു മുക്കാൽ സ്പൂൺ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. അതൊന്ന് അവിടെ ഇരുന്ന് വീണ്ടും തീ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഞാനൊരു രണ്ട് പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഞാൻ പറഞ്ഞിട്ട് മുക്കാൽ ടീസ്പൂൺ ഉണ്ട് കേട്ടോ ഇത്. ഇനി നമുക്കിത് തേങ്ങ ഒന്ന് അര തേങ്ങ കടുകും കൂടെ ഒരുമിച്ചിട്ട് അരച്ചാലും മതി. പക്ഷേ ഇത് തേങ്ങ അരഞ്ഞു പോകരുത്, തരിതരിയായിട്ട് അരച്ചെടുക്കാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ഞാനിത് ഈ കടുക് ഇതിനകത്ത് ചതച്ചാണ് ചേർക്കുന്നത്. ചതച്ച് ചേർക്കണമെന്നില്ല, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അരഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനിതുപോലെ എന്നിട്ട് ഈ കല്ലിലിട്ടൊന്ന് ചതച്ച് എടുക്കുവാണേ.
വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഈ തേങ്ങ ഈ കടുക് മാത്രം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഈ മാങ്ങയുടെ കൂടെ ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ. ഇതൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും മാമ്പഴ പച്ചടി ചെയ്യാറുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ എല്ലാവർക്കും ഇത് എല്ലാ കൂട്ടുകാർക്കും ഉപകാരമാവും കേട്ടോ. അപ്പോൾ അതാ ഈ കടുക് ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കറി ഇപ്പോൾ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കറി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി എന്താ പറയുക, ആ മാങ്ങയുടെ അത് മാത്രമേ ഉള്ളൂ, ഇനി ആ വെള്ളം മാത്രം ഉണ്ടാവും. നമ്മൾ ഒഴിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല മണമാട്ടോ, നല്ല സ്മെല്ലാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വേറൊരു സംഭവം ചേർക്കാനുണ്ട്. അതായത് ഒരു ഒത്തിരി പഞ്ചസാര ചേർത്താലും മതി. ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. നല്ല ശർക്കര യുടെ പൊടിയാണ് ഞാൻ മറഞ്ഞില്ല മറയൂർ ശർക്കരയാണ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ ഇത്തിരി കൂടെ കൂടുതൽ ചേർക്കാം. പിന്നെ മാങ്ങയ്ക്ക് പുളി ഉള്ള മാങ്ങയാണെങ്കിൽ ഇത്തിരി കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് സാമാന്യം മധുരമുള്ള മാമ്പഴമാണ് കേട്ടോ, ഞാനതുകൊണ്ട് ഇത്രേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ആ ശർക്കരയൊന്ന് അതിനകത്ത് കിടന്നൊന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. ഇതാ കണ്ടോ, നമ്മളൊക്കെ അരപ്പ് ഞാൻ പറഞ്ഞില്ല അധികം വെള്ളമൊന്നും ഇല്ലാതെയാണ് അരച്ചിരിക്കുന്നത്. ഒരു അരയ ജസ്റ്റ് ഒന്ന് അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ കൂടിയപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കറിയാലോ, കറിയിൽ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ഒരു ജസ്റ്റ് ആ മിക്സിയുടെ ജാറിന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ച് എന്നിട്ട് ആ വെള്ളം വറ്റുന്നവരിട്ട് അടുപ്പയിലിട്ടൊന്ന് നമുക്കൊന്ന് ഒന്ന് വറ്റിച്ച പോലെ എടുക്കണം. എണ്ണം പറഞ്ഞില്ല, ഇത് വേഗം ഈസി ആയിട്ട് കഴിയും. നമുക്കറിയാലോ ഇത് ഇത് ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് മാത്രമല്ല ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഞാൻ നോക്കിയിട്ട് ഞങ്ങൾ ഇടിയപ്പത്തിനൊക്കെ ഇത് കൂട്ടി കഴിച്ചു, എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ടു. ഇതാ നമ്മുടെ കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ, അവർ നന്നായിട്ട് ചോറൊക്കെ ഉണ്ണും, നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ഇതിനകത്ത് പച്ചമുളകോ ഒന്നും അരച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഉലുവ ചേർത്തിട്ടില്ല, ജീരകം ചേർത്തിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. പിന്നെ തൈരും ചേർത്തിട്ടില്ല. ചിലരൊക്കെ ഒരു സ്പൂൺ തൈര് ചേർക്കുന്നതാണ്, എനിക്ക് തൈര് ചേർക്കാതെ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, സുധ വെച്ച ആ കറിയാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നു. നമുക്കിതൊന്ന് താളിച്ചൊഴിച്ചാൽ മതി. താളിച്ചൊഴിക്കാൻ ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. ഒരല്പം ഒരു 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 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഒന്നിട്ട് പൊട്ടി കഴിയുമ്പം രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി കൂടെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്രഷായിട്ടുള്ള കരിവേപ്പില ചേർത്താൽ പ്രത്യേക സ്മെല്ല്, ഒരു ടേസ്റ്റുമാണ് കേട്ടോ ഈ കറിക്ക്. ഇതാ ഇതാ നമ്മുടെ കടുവും എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിനകത്തേക്ക് ഇത് താളിച്ചൊഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ചോറിന് മാത്രമല്ല പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു, അറിയാലോ സദ്യയുടെയൊക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ ഈ എന്താ പറയുക പച്ചടി എന്ന് പറയുന്നത്, ഈ മധുരമുള്ള ഈ കറി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.